വീട്ടിൽ നുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ, നമുക്കൊരു സാധനം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നുറുക്കും ഗോതമ്പ് നന്നായി 3-4 തവണ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ശരിക്കും 5-6 വിസിലൊക്കെ വെക്കണം. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 3 വിസിൽ വന്നപ്പോൾ തന്നെ കുക്കറിൻ്റെ മറ്റേ എയർ പോകുന്ന ആ ഹോളൊക്കെ അങ്ങ് അടഞ്ഞ് ഇതായി. പിന്നെ ഓഫാക്കി ഇട്ടാണ് പിന്നെ തുറന്നെടുത്തപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും 7 വിസിലൊക്കെ നമ്മൾ വെക്കേണ്ടതുണ്ട്. പക്ഷേ പിന്നെ പൊട്ടിത്തെറിക്കുന്നൊക്കെ പേടിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ്, കാരണം അതിൻ്റെ ആ ഒരു വിസിലിൻ്റെ ഇതൊക്കെ ഈ നുറുക്ക് ഗോതമ്പ് വന്ന് അടഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഇതാക്കി. അതിനുശേഷം ഞാൻ ശർക്കരപ്പാനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒന്ന് ഇരുന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുത്തു കേട്ടോ. കാരണം നുറുക്ക് ഗോതമ്പിന് വേവ് നല്ല ഇച്ചിരി കുറവ് പോലെ എനിക്ക് തോന്നി. പിന്നെ വീണ്ടും കുക്കർ ഞാൻ അടച്ച് വെയിറ്റ് ഇട്ടില്ല, അല്ലാതെ തന്നെ ചെറുതീയിൽ വെയിറ്റ് മാറ്റിയിട്ട് സ്ലോ ഫ്ലെയിമിലിട്ട് അങ്ങോട്ട് വെച്ചപ്പോൾ അതേ അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെടുത്തിരിക്കുന്നത് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. രണ്ട് കവർ ഞാൻ പൊട്ടിച്ച് വെള്ളം മിക്സാക്കി ഒഴിച്ചു. പക്ഷേ എന്നിട്ടും എൻ്റെ പാല് കുറവ് തോന്നിയപ്പോൾ ഞാൻ പിന്നെ പശുവും പാലാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മാഗിയുടെ മിൽക്ക് പൗഡർ, ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് പൗഡർ നേരിയ ചൂടുവെള്ളത്തിൽ മിക്സാക്കി 2 പാക്കറ്റ് നേരിയ ചൂടുവെള്ളത്തിൽ മിക്സാക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കിനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വീണ്ടും ഒരു പാല് കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ നമ്മുടെ പശുവും പാല് നന്നായി വെട്ടിത്തിളപ്പിക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുക്കറിലിരിക്കുന്ന നുറുക്ക് ഗോതമ്പിൻ്റെ മിക്സ് വെട്ടിത്തിളയ്ക്കുന്ന, അപ്പോൾ വെട്ടിത്തിളയ്ക്കുന്ന നുറുക്ക് ഗോതമ്പിലേക്ക് വെട്ടിത്തിളയ്ക്കുന്ന പശുവും പാലൊഴിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അത് പിരിയാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഇത് ഞാൻ പലരും വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ചെയ്ത് നോക്കി. അപ്പോൾ അതേ സംഭവം ഫൈനലി ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. പാലിപ്പോൾ അത്യാവശ്യം നമ്മൾ ഇതിൽ കറക്റ്റായിട്ടുണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ചെറുതായിട്ടൊരു ഗോതമ്പിൻ്റെ ഒരു വേവ് കുറവുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം 3-4 വിസിലൊക്കെ വന്നുള്ളല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട് പായസം. അപ്പോൾ ഒന്ന് നോക്കി നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടൊന്ന് കുറഞ്ഞ് ഇതായപ്പോൾ തേങ്ങാപ്പാലും പശുമ്പാലൊക്കെ അല്ലേ. അപ്പോൾ അത് വീഡിയോ ഞാൻ എടുത്ത ശേഷമാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് തണുത്ത ശേഷം ഇത് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കശുവണ്ടി ഏലക്കയൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കശുവണ്ടി നെയ്യൊക്കെ നമുക്കിതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നോക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ആ ടെക്സ്ചർ ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ഓൾറെഡി നമ്മുടെ ഇതായിട്ടുണ്ട്. പക്ഷേ കശുവണ്ടിയും ഇതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അതും കൂടി നെയ്യും കൂടി ചേർത്ത് മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി എടുക്കണ്ട. അപ്പോൾ നമ്മുടെ പായസം റെഡിയാവും.
അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എന്നും പുറത്തുനിന്ന് മേടിക്കുന്ന ഈ സാധനങ്ങളൊക്കെ നല്ല നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലത്തെ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതേ സംഭവം എന്തായാലും പായസം, നുറുക്ക് ഗോതമ്പിന്റെ പായസം, അതിന്റെ ഒരു ഇത്തിരി നുറുക്ക് ഗോതമ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പക്ഷേ പറ്റും. കുറച്ച് ക്വാണ്ടിറ്റി തന്നെ മതിയാവും കേട്ടോ. പിന്നെ അതേ അപ്പം റെഡി ആയിട്ടുണ്ട്. ചുക്കുപൊടി വേണ്ടവർക്ക് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി മാത്രമേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരാം.